കോഴിക്കോട് തലക്കുളത്തൂർ പഞ്ചായത്തിലെ 51-ാം വാർഡ് നടുത്തുരുത്തി ദ്വീപുകാരുടെ പതിറ്റാണ്ടുകളായുള്ള യാത്രാ ദുരിതത്തിന് ഇനിയും പരിഹാരമായില്ല. വർഷങ്ങളായി ദ്വീപിൽ നിന്നും പുറലോകത്തെത്താൻ കടത്തുവഞ്ചിയാണ് ഇവരുടെ ഏക ആശ്രയം.
വഞ്ചിക്കാരനെത്തിയില്ലെങ്കിൽ നടുത്തുരുത്തി ദ്വീപ് നിവാസികളുടെ മുൻകൂട്ടി തീരുമാനിച്ച യാത്രകളെല്ലാം മുടങ്ങും. പിന്നീട് കിലോമീറ്ററുകളോളം അധികം ചുറ്റി സഞ്ചരിച്ചു വേണം ഇവർക്ക് പുറം ലോകത്തെത്താൻ. നടുത്തുരുത്തിയെയും എലത്തൂരിനെയും ബന്ധിപ്പിച്ച് കോരപ്പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കാൻ ആലോചിച്ചെങ്കിലും നാട്ടുകാർക്കിടയിലെ എതിർപ്പ് കാരണം പദ്ധതി നടപ്പിലായില്ല. പാലം യാഥാർത്ഥ്യമായാൽ എലത്തൂരിൽ നിന്ന് നടുത്തുരുത്തിയിലേക്ക് 4 കിലോമീറ്റർ മാത്രം ദൂരം അവശേഷിക്കെയാണ് പാലം എന്നും പ്രതീക്ഷയായി നിൽക്കുന്നത്. സ്കൂൾ, ആശുപത്രി തുടങ്ങി ദ്വീപുനിവാസികളുടെ ഏത് സൗകര്യത്തിനും എലത്തൂരെത്താനും കടത്ത് തന്നെയാണ് ഏകമാർഗം.
ഞാൻ എട്ടാം ക്ലാസ് മുതലാണ് ഇവിടെ വന്നത് നടുത്തുരുത്തി. അപ്പോൾ അക്കാലം തൊട്ട് ഈ യാത്ര തന്നെയാണ് ചെയ്യുന്നത്. മഴക്കാലത്തൊക്കെ ഭയങ്കര പ്രശ്നമാണ്, പേടിയാണ് പോകാനൊക്കെ. വാഹനമില്ലാത്തവർ എല്ലാവരും ഈ തോണി ഉപയോഗിച്ചിട്ടാണ് അപ്പുറം എത്തുന്നതും ഇങ്ങോട്ട് വരുന്നതൊക്കെ.
2018-19 സാമ്പത്തിക വർഷത്തിൽ കിഫ്ബി ഫണ്ടിൽ നിന്നും 20 കോടി രൂപ നീക്കിവച്ചിരുന്നു. എന്നാൽ ഭൂമി സർക്കാർ ഏറ്റെടുക്കുമെന്ന ആശങ്കയിൽ ഏതാനും പേർ എതിർത്തതോടെ പദ്ധതി മുടങ്ങി.
ഈ ദുരിതത്തിനെതിരെ 2015-ൽ ജനം ടിവി തന്നെയാണ് ഇതിന് മുൻകൈ എടുത്തിട്ടുള്ളത്. അവരന്ന് വന്ന് അത് ഈ വലിയ വാർത്തയായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിനേക്ക് ഒരു 2015-ൽ തന്നെ ഒരു 20 കോടി രൂപ ഈ സംസ്ഥാന ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. പക്ഷേ ആ വകയിരുത്തി എന്നല്ലാതെ ഇതുവരെ ഇതിന്റെ മുകളിലൊരു കാര്യവും നടന്നിട്ടില്ല. ഒരു വർക്ക് ആർക്കെങ്കിലും കൊടുക്കുകയോ ആരെങ്കിലും ഏറ്റെടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അവർ പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത് ഇവിടുന്ന് കടവിനപ്പുറം പാലം അപ്പുറം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലേക്കുള്ള റോഡിന് ചില വ്യക്തികൾ സമ്മതിക്കുന്നില്ല എന്നുള്ളത്. അതൊക്കെ സർക്കാരിന്റെ ഇച്ഛാശക്തി ഇല്ലായ്മയാണ് കാണിക്കുന്നത്.
85 കുടുംബങ്ങളിലായി പ്രായമായവരും കുട്ടികളുമടക്കം 300-ലധികം ആളുകളാണ് പ്രദേശത്ത് താമസിക്കുന്നത്. രാത്രി 8 മണിക്ക് ശേഷം ആകെയുള്ള കടത്തുകാരനും പോകുന്നതോടെ പിന്നീട് എലത്തൂരെത്താൻ 10 കിലോമീറ്ററോളം റോഡ് മാർഗം ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയിലാണ് ദ്വീപ് നിവാസികൾ. ജനം, കോഴിക്കോട്.